ഇത് Mass Motors എന്ന് പറഞ്ഞ Honda Activa one twenty five model B S six model വണ്ടിയാണ്. നമുക്കത് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണം ഒന്ന് ജനറൽ സർവീസ്, പിന്നെ പെട്രോൾ കവറിൻ്റെ ഭാഗത്ത്, അതായത് ബാക്കിലത്തെ ഫ്യൂൽ ലിഡിൻ്റെ ഭാഗത്ത് ഒരു സ്ക്രൂ പോയിട്ടുണ്ട്. പിന്നെ accelerator cable tight, brake checkup, engine oil മാറ്റാം, കീ ടൈറ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ഫീൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഐഡ്ലിംഗ് ഒക്കെ കൂടുതൽ നിന്നായിരുന്നു. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. അപ്പോൾ ലൈൻ ആ ബ്രേക്കിൻ്റെ ബേസ് ഓക്കെ ആയിക്കോളും, ബാക്കിലേക്ക് വരുന്ന ഭാഗം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു. ടയർ അത്യാവശ്യം കട്ടയുള്ള ടയറാണ്, കുഴപ്പമൊന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് ടയർ കിടക്കുന്നത് ട്യൂബ്ലെസ് അല്ല, ട്യൂബ് ഉള്ള മോഡലാണ്. അതിൻ്റെ ഉള്ളിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ബെയറിംഗ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. വേറെ ആ ഷാഫ്റ്റ് ബെയറിങ്ങിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ഒന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമായിട്ട് വരും. നമുക്ക് ഈ ജനറൽ സർവീസിനകത്ത് നമ്മൾ സി വി ടി ക്ലച്ചും കൂടി അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ നിലവിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ലീക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബാക്കിലത്തെ ക്ലച്ച് വീലിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്ക് അത്യാവശ്യം തുരുമ്പ് കാണിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ നമ്മളത് അഴിച്ച് ഫുൾ യൂണിറ്റ് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഡാമ്പർ റബ്ബർ സെറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. അത് ചെറിയ ചത ചതയിൽ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നിലവിൽ ക്ലച്ചിനകത്ത് അതാണ് മെയിനായിട്ട് വന്നേക്കണ കേസ്. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഈ സൈഡൊക്കെ പൊട്ടൽ വീണിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റി വിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ബെൽറ്റ് പൊട്ടി വഴി പെട്ടുന്നൊരു സിറ്റുവേഷനൊക്കെ വരും. അപ്പം നിലവിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിലാണ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്ലച്ച് ബെൽറ്റൊക്കെ പൊട്ടിയിട്ടൊക്കെ കയറ്റി അഴിക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജനറൽ സർവീസിൻ്റെ പൈസ തന്നെ വരും. നമുക്ക് ഈ പറഞ്ഞ രീതിയുടെ ക്ലച്ച് അഴിച്ചൊക്കെ ചെയ്യണേനെ. അപ്പോൾ നമ്മൾ വഴി പെട്ടുമ്പോൾ വീണ്ടും അധിക ചിലവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തു. ശരിക്കും ബി എസ് സിക്സ് മോഡൽ രണ്ട് കേബിൾ വരാം, ആക്സിലേറ്ററിന് രണ്ട് കേബിൾ വരാം. അപ്പോൾ അതിനകത്ത് ഒരു കേബിൾ ടൈറ്റ് കാണിച്ചിട്ട് ആദ്യം വിടിയിച്ചിട്ടാണ്, അപ്പോൾ രണ്ടാമത്തെ കേബിളും ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കേബിളും നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്താലാണ് നമുക്ക് ആ ആക്സിലേറ്ററുമായി ബന്ധപ്പെട്ട ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് കേബിൾ തന്നെ നമുക്കിപ്പോൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ച് കവറൊക്കെ അഴിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേബിൾ വന്നേക്കണത്. ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയേക്കണതാണ് കേബിൾ. അപ്പോൾ അത് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഒരെണ്ണം ലോഡായിട്ട് നിൽക്കുക. ഈ ഒരു കേബിളും ലോഡായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബ്രേക്ക് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ജാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കേബിൾ മാറ്റിയിടാം. അപ്പോഴാണ് ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കറക്റ്റ് ആവുള്ളൂ. ഫ്രണ്ട് ടയർ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വീലിൻ്റെ ഭാഗത്തായാലും വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് നല്ല പ്ലഗാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് അത് ഇരിക്കുന്ന ബാറ്ററി, ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് വോൾട്ട് താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ കംപ്ലൈൻറ്റ് ഇപ്പോൾ സെൽഫ് അടിക്കുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോഡ് കൊടുക്കുന്ന സമയത്ത് ആംബിയർ വളരെ കുറവായിട്ടും വോൾട്ട് താഴേക്കായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എട്ട് ഏഴ് പോയിൻറ്റ് എട്ട് രണ്ടിലേക്കൊക്കെ വന്നെ എട്ടര വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും കംപ്ലൈൻറ്റ് കാണിക്കേണ്ടതാണ്. അപ്പോൾ വലിയ താമസിയാണ്ട് കംപ്ലൈൻറ്റിലേക്ക് വരും വണ്ടി കേട്ടോ. സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് കാണിക്കും. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല നിലവിൽ. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കതിൻ്റെ മീറ്റർ മെക്കാനിസം അതിൻ്റെ ഉള്ളിൽ നന്നായി നമ്മളിപ്പോൾ കേബിളിട്ട് തിരിച്ചാൽ പോലും നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഒന്നോടെ നമുക്കത് തൽക്കാലം ഒഴിവാക്കാം. അതല്ലെങ്കിൽ നമുക്കതിൻ്റെ ലൂബ്രിക്കേഷൻ കൊടുത്തിട്ട് ഒരു കേബിളാണ് കയറ്റിയിടാം. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ചിലപ്പോൾ കുറച്ചാൾ വർക്ക് ചെയ്യാണ്ടിരുന്നിട്ട് നമ്മൾ പിന്നീട് വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓടിക്കഴിയുമ്പോൾ ചിലപ്പോൾ സൗണ്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ടൈറ്റായിട്ട് റഫായ രീതിയിലൊരു സൗണ്ട് വരാൻ സാധ്യതയുണ്ട് നിലവിൽ. ശരിക്കും മീറ്റർ കേബിളൊക്കെ വർക്കിംഗ് ആവണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കിലോമീറ്റർ അനുസരിച്ചിട്ടാണ് അതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മീറ്റർ കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ള സർവീസ് നടക്കുകയുള്ളൂ. കൃത്യമായിട്ട് സമയത്തിന് നമ്മൾ ചെയ്തു പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഒന്നോലെ നേരത്തെ ചെയ്തു പോകും, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ വൈകി പോകും. എങ്ങനെയായാലും നഷ്ടം തന്നെയാണ്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസ് സഹിതം വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി. നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യണേ. ഓക്കെ, നമ്മൾ പറയാൻ വിട്ടുപോയൊരു കേസ് ഉണ്ട്. അത് ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം. അത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ആയിക്കണ ഈ കാണണം കേട്ടോ. ഓയിൽ ലീക്കായിട്ട് ഇവിടെ ഓയിൽ ഇങ്ങനെ പുറത്തേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ലെഫ്റ്റ് സൈഡ് പൈപ്പ് നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ രണ്ട് പൈപ്പും കൂടി അഴിച്ചിട്ട് വേണം നമ്മൾ നോക്കേണ്ടത്. ഓയിൽ സീലിന് പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പൈപ്പ് മാറ്റേണ്ടി വരും. ഇനി അതല്ല ഓയിൽ സീൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഓയിൽ സീൽ മാറ്റിയിടേണ്ടതായിട്ട് വരും. ചെയ്യുമ്പോൾ രണ്ടും കൂടി ചെയ്യേണ്ടി വരും കേട്ടോ. രണ്ട് ഫോർക്കും കൂടി അഴിക്കേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേരേ. അത് നിലവിൽ ജോബ് കാർഡിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ കണ്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തേക്കാം. എസ്റ്റിമേറ്റ് ഞാനിപ്പോൾ അതിൻ്റെ അതിൻ്റെ എസ്റ്റിമേറ്റ് നിലവിൽ കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഓയിൽ സീൽ മാറ്റുന്ന എസ്റ്റിമേറ്റ് മാത്രമേ അതിനകത്ത് പെടുത്താം. ഫോർക്ക് പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അഴിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. ഓയിൽ സീൽ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് എസ്റ്റിമേറ്റിൽ ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ, പെർമിഷൻ കിട്ടിയാൽ നമ്മൾ ചെയ്യുള്ളൂ. നോക്കിയിട്ടൊന്ന് പറഞ്ഞേരേ.